മലയാളത്തിലെ ഏറ്റവും ആരാധകരുള്ള ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സായ കരിക്ക് ടീം ആദ്യമായി ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. തങ്ങളുടെ ആദ്യ സിനിമയുടെ പ്രഖ്യാപനം കരിക്ക് ടീം നടത്തി. കരിക്ക് സ്റ്റുഡിയോസ് എന്ന പേരിലാണ് ടീം ചലച്ചിത്ര നിർമ്മാണത്തിലേക്ക് ചുവടുവെക്കുന്നത്. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഡോക്ടർ അനന്തു കരിക്ക് സ്റ്റുഡിയോസിനൊപ്പം ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. കരിക്കിന്റെ സ്ഥാപകൻ നിഖിൽ പ്രസാദ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. 2018-ൽ നിഖിൽ പ്രസാദ് സ്ഥാപിച്ച കരിക്ക് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അഥവാ ഇന്റർനെറ്റ് വഴി ഉള്ളടക്കം എത്തിക്കുന്ന സംവിധാനം കൂടിയാണ്. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയുള്ള ചെറുതും വലുതുമായ വെബ് സീരീസുകളിലൂടെയാണ് കരിക്ക് വമ്പൻ ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയത്. കരിക്ക് യൂട്യൂബ് ചാനൽ ഇതിനോടകം 10 മില്യണോളം സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുത്തിട്ടുണ്ട്. മലയാളത്തിലെ യുവ സംരംഭകരും ദക്ഷിണേന്ത്യയിലെ മുൻനിര എഡ്ടെക് സ്ഥാപനമായ സൈലം സ്ഥാപകനുമായ ഡോക്ടർ അനന്തുവിന്റെ പ്രൊഡക്ഷൻ ബാനർ കരിക്ക് ടീമിനൊപ്പം കൈകോർക്കുന്നതിന്റെ വീഡിയോയ്ക്കും മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഡോക്ടർ അനന്തു നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് കരിക്ക് ടീം ബിഗ് സ്ക്രീനിലെത്തിക്കുന്ന ഈ പ്രോജക്ട്. കരിക്ക് വെബ് സീരീസുകളിലൂടെ പ്രേക്ഷക പ്രിയരായ താരങ്ങൾക്കൊപ്പം മലയാള സിനിമയിലെ ശ്രദ്ധേയരായ അഭിനേതാക്കളും കരിക്ക് സിനിമയുടെ ഭാഗമാകും. ആനന്ദ് മാത്യൂസ്, അനു കെ അനിയൻ, അർജുൻ രത്തൻ, ബിനോയ് ജോൺ, ജീവൻ സ്റ്റീഫൻ, കിരൺ വിയത്ത്, കൃഷ്ണചന്ദ്രൻ, ശബരീഷ് സച്ചിൻ, ഉണ്ണി മാത്യൂസ് എന്നിവരാണ് കരിക്ക് സീരീസിലൂടെ ശ്രദ്ധേയരായ മറ്റു പ്രധാന അഭിനേതാക്കൾ. കരിക്ക് ടീം ഒരുക്കുന്ന ആദ്യ സിനിമയുടെ ടൈറ്റിൽ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടും. ചിത്രം 2025 ഡിസംബറിൽ ചിത്രീകരണം ആരംഭിച്ച് അടുത്ത വർഷം തിയേറ്ററുകളിൽ എത്തിക്കാൻ പാകത്തിനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന ആദ്യ ചിത്രമായ അതിരടിയുടെ ചിത്രീകരണം അങ്കമാലിയിലെ കോളേജിൽ പുരോഗമിക്കുകയാണ്. ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഈ മൾട്ടി സ്റ്റാർ ചിത്രവും അടുത്ത വർഷം പ്രേക്ഷകരുടെ മുന്നിലെത്തും. അരുൺ അനിരുദ്ധനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അതിരടിയുടെ സഹനിർമ്മാതാവാണ് ഡോക്ടർ അനന്തു പ്രൊഡക്ഷൻസ്. തേരാപ്പാര മുതലുള്ള കരിക്ക് വെബ് സീരീസ് ആരാധകരായുള്ള പ്രേക്ഷകർക്ക് വലിയ ആഹ്ലാദം പകരുന്ന പ്രഖ്യാപനമാണ് കരിക്കിന്റെ സിനിമാ പ്രവേശം. തിയേറ്ററുകളെ ഇളക്കി മറിക്കുന്ന, പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളുമായാണ് അടുത്ത വർഷം ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സ് എത്തുക. കരിക്ക് ടീം ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നു എന്ന വാർത്ത വന്നത് മുതൽ കരിക്ക് ആരാധകരും സിനിമാ പ്രേമികളും ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു പ്രൊജക്ട് കൂടിയാണിത്.